നമസ്കാരം. മലയാള സിനിമയുടെ ഹൃദയമിടിപ്പ് തന്നെയായിരുന്നു കലാഭവൻ മണി. ചാലക്കുടിയിലെ കുന്നിശ്ശേരി വീട്ടിൽ ജനിച്ചൊരു സാധാരണക്കാരൻ. പഠനം വെറും പത്താം ക്ലാസ്സിൽ അവസാനിച്ചു. ജീവിതം തുടങ്ങി ഒരു ഓട്ടോ ഡ്രൈവറായി. പക്ഷേ ആ കുപ്പായത്തിനുള്ളിൽ വലിയൊരു കഴിവും ഹൃദയവും ഒളിപ്പിച്ചു വച്ചിരുന്നു കലാഭവൻ മണി. കലാഭവൻ മിമിക്രി ഗ്രൂപ്പിലൂടെ പേരെടുക്കുവാൻ മണിച്ചേട്ടന് ഏകദേശം കുറച്ച് നാളുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. അവിടെ നിന്നും നേരെ സിനിമയിലേക്ക് തൻ്റെ കഴിവുകൾ കൊണ്ട് മണിച്ചേട്ടൻ വലിയൊരു താരമായി മാറി. ഇപ്പോൾ ഇതാ മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർ മണിച്ചേട്ടനോട് ഒരിക്കൽ പറഞ്ഞൊരു കാര്യമാണ് വൈറലാകുന്നത്. അച്ചമ്മക്കുട്ടിയുടെ അച്ചായൻ എന്ന സിനിമയിൽ വളരെ രസകരമായൊരു സീനുണ്ടായിരുന്നു. മോർച്ചറിയിൽ നിന്നും ബോഡി മാറിയിട്ട് ഞാൻ കയറി കിടക്കും, അവർ അത് കൊണ്ടുപോയി ദഹിപ്പിക്കുവാൻ വേണ്ടി തീയിടുന്നൊരു സീൻ. ആ സീനിൽ രാജൻ പി ദേവേട്ടൻ എന്നോട് പറഞ്ഞു, നീ അതിൽ കയറണ്ട, അടിയിൽ അവർ ശരിക്കും തീയിടും, അത് വലിയ അപകടമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, സാരമില്ല ചേട്ടാ, ഞാൻ കിടക്കാം. അങ്ങനെ ഞാൻ ഒറിജിനലിലേക്ക് കിടന്നു. അടിയിൽ അവർ തീ വയ്ക്കും, ഞാൻ എഴുന്നേറ്റുന്ന ഓടുന്നൊരു ഓട്ടവുമുണ്ട്. അതാണ് ആ കഥാപാത്രം. കൂടാതെ മറ്റൊരു സിനിമയായ കണ്ണെഴുതി പൊട്ടും തൊട്ട സിനിമയിൽ എന്നെ മണിയൻപിള്ള രാജുചേട്ടൻ അടിക്കുന്നൊരു സീനുണ്ട്. അതൊക്കെ ഞാൻ ചങ്കുപൊട്ടി അഭിനയിച്ചതാണെന്നും കലാഭവൻ മണി പറയുന്നു. കൂടാതെ മഞ്ജു വാര്യർ എന്നോട് ഈ രംഗങ്ങൾ കണ്ടിട്ട് പറഞ്ഞു, മണിച്ചേട്ടാ, എനിക്കത് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നി, എനിക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നില്ല, എന്തോ ഒരു പ്രയാസം പോലെ. മണിച്ചേട്ടൻ ഇങ്ങനെയുള്ള റോളുകൾ ചെയ്യരുത്. അതിനുശേഷം കോമഡി കഥാപാത്രങ്ങൾ ഞാൻ പതിയെ കുറച്ചു തുടങ്ങി. പിന്നീട് എനിക്ക് സീരിയസ് വേഷങ്ങളൊക്കെ വന്നു തുടങ്ങി. മനസ്സിൽ തട്ടി അഭിനയിച്ച വേഷമാണ് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലെ രംഗങ്ങൾ. അത് മഞ്ജുവിനും നല്ലപോലെ അറിയാം. എങ്കിലും കലാഭവൻ മണിയുടെ ആ കഴിവാണ് മലയാളികൾ അംഗീകരിക്കുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.